ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാകച്ചുവട് നിവാസികളെ ഭീതിയിലാഴ്ത്തി പുലിപ്പേടി തുടരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വളർത്തുനായയെ ആക്രമിച്ചതോ ഭീതിയിലായത് നാട്ടുകാരുടെ പരാതിയെ തുടർന്നെന്ന് വനം വകുപ്പ്. വനം വകുപ്പ് മേഖലയിൽ നിരീക്ഷണം ക്യാമറകൾ സ്ഥാപിച്ചു.
തിങ്കളാഴ്ച രാത്രിയിൽ ഓട്ടോ ഡ്രൈവറായി ഫിലിപ്പാണ് ആദ്യം പുലിയെ കണ്ടത്. റബ്ബർ തോട്ടത്തിൽ രണ്ട് മുള്ളൻ പന്നിയെ കൊന്നു തിന്നതിന്റെ അവശിഷ്ടങ്ങൾ കൂടി പിന്നീട് കണ്ടെത്തി. ഇതോടെ നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. പരിശോധനയിൽ പുലിയെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ വനം വകുപ്പിന് കണ്ടെത്താനായില്ല. ഇതിന് പിന്നാലെയാണ് വ്യാഴാഴ്ച രാത്രി ഫാദർ ഷാജി മുളയ്ക്കലിന്റെ കൂട്ടിൽ കിടന്ന വളർത്തുനായ്ക്ക് നേരെയും വന്യജീവിയുടെ ആക്രമണമുണ്ടായത്.
ഉച്ചത്തിൽ പട്ടിക്കൂട്ടിലെന്തോ വന്ന് അടിക്കുന്നൊരു ശബ്ദം കേൾക്കുകയും ആ സമയത്ത് ജനൽ തുറന്ന് നോക്കിയപ്പോൾ പട്ടിക്കൂട് തുറന്ന് കിടക്കുന്നതും പട്ടി കൂട്ടിൽ നിന്ന് വെളിയിൽ വന്ന് മുട്ടുകുത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതുമാണ് കാണുന്നത്. പുലി ആ സമയത്ത് പട്ടിയെ വന്ന് ആക്രമിക്കുകയും അതിനുശേഷം പുലി പെട്ടെന്ന് കതക് തുറന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഓടി മറയുകയാണ് ചെയ്തത്. അതിന്റെ കാൽപ്പാടുകളെല്ലാം ആ പ്രദേശത്ത് പട്ടിക്കൂടിന്റെ ഭാഗത്തെല്ലാം പതിഞ്ഞിട്ടുണ്ട്.
പിന്നാലെ ക്യാമറ സ്ഥാപിക്കാനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഭീതി അകറ്റാൻ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രദേശത്ത് സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് ക്യാമറയിൽ പുലിയുടെ ചിത്രങ്ങൾ പതിഞ്ഞാൽ കൂട് സ്ഥാപിക്കാനുള്ള നടപടി ആരംഭിക്കാനാണ് വനം വകുപ്പിന്റെ നീക്കം. വലിയ പുലിയല്ല പ്രദേശത്തുള്ളതെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ജനം, ഇടുക്കി.